k phone പദ്ധതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. 2019-ലെടുത്ത തീരുമാനത്തെ 2024-ൽ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് കോടതി ചോദിച്ചു. ഹർജിയിൽ പൊതു താൽപര്യമല്ല, പബ്ലിസിറ്റി താൽപര്യമാണുള്ളത് എന്ന് കോടതി വിമർശിച്ചു.
എൻ്റെ സതീശേട്ടാ, k phone publicity interest, ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ട് തീർക്കും? സതീശേട്ടൻ്റെ വിഷമം. പെരുവഴി തന്നെ ശരണം നമുക്കിനി വഴി തന്നെ ശരണം, പെരുവഴി തന്നെ ശരണം. ആരോ വിളിക്കുന്നുണ്ടല്ലോ, ആരാ വിളിക്കുന്നത്? ഹലോ. ശരിക്കും പ്രതിപക്ഷ നേതാവിൻ്റെ തള്ളിയാ കോടതിയാ? അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? k phone ഒരഴിമതിയില്ല എന്നാണോ കോടതി പറയുന്നത്? അല്ലേ? പിന്നെന്തിനാ തള്ളിയത്? സതീശേട്ടൻ ഇനി എന്താ ചെയ്യുക? എന്തെല്ലാം ആരോപണം പറഞ്ഞ് കെ ഫോണിലെന്തോ ചൈന ഒന്നും നോക്കണ്ട. എന്താ സുഹൃത്തുക്കളെ ഇങ്ങനെയൊക്കെ ആയാലും വേണ്ടത്? പ്രതിപക്ഷ നേതാവ് കെ ഫോണിലെ അഴിമതി ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതി പോയതാണ്. ഹൈക്കോടതി ആ പരാതി പോലും ഫയലിൽ സ്വീകരിച്ചില്ല.
ഈ ഹർജി നൽകിയ സമയമാണ് കോടതിയെ ചൊടിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കോടതി ചോദിച്ച ചോദ്യം അത് വിലയിരുത്തുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. 2019-ലെടുത്ത തീരുമാനത്തെ 2024-ൽ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ഇന്നിപ്പോൾ കോടതി ചോദിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതൊരു പ്രധാനപ്പെട്ട കാര്യം, ഹർജിയിൽ പൊതു താല്പര്യമില്ലെന്ന് കോടതി തുറന്നടിച്ചു പറയുന്നു. CAG report ലഭിച്ചതിന് ശേഷം തെളിവുകൾ ഹാജരാക്കാമെന്ന് സതീശന്റെ അഭിഭാഷകൻ ഇതിനിടയിൽ പറഞ്ഞു. റിപ്പോർട്ട് ലഭിച്ചിട്ട് കോടതിയെ സമീപിച്ചാൽ പോരായിരുന്നു എന്നായിരുന്നു ജസ്റ്റിസ് VG അരുണിന്റെ മറുപടി ചോദ്യം. പൊതു താല്പര്യമല്ല, ഇത് വെറും പബ്ലിസിറ്റി താല്പര്യമുള്ളതാണെന്ന് കോടതി തുറന്നടിക്കുന്നു. ഒരുപക്ഷേ ഈ പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരു പ്രധാനപ്പെട്ട പദവിയിലുള്ള ഒരാൾ ഹർജിയുമായി എത്തുമ്പോൾ കോടതിയിൽ നിന്നും ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാകുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. എന്തായാലും ഇതിൽ CAG report എന്താണ് എന്ന് സർക്കാരിനോട് കോടതി ഇവരോട് ചോദിക്കുകയുണ്ടായി. CAGയുടെ റിപ്പോർട്ടല്ല, അത് വെറും നിരീക്ഷണമാണെന്ന് സർക്കാർ മറുപടിയും നൽകി. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടിയിട്ടുണ്ട്. എതിർകക്ഷികൾക്ക് പക്ഷേ നോട്ടീസ് അയച്ചിട്ടില്ല.
2019 ഇവിടെ നടന്ന കരാറുകളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? കെ ഫോണിൽ കടുത്ത അഴിമതിയല്ലേ നടന്നത്? ഈ നാടിനെ മുഴുവൻ മുച്ചൂട് മുടിപ്പിക്കുന്ന അഴിമതിയല്ലേ ആ pinarayi vijayan ഉം കുടുംബവും കൂട്ടുകാരൊക്കെ കൂടി ചെയ്തത്, പാർട്ടിക്കാരും സഖാക്കളൊക്കെ കൂടി ചെയ്തത്. സതീശേട്ടൻ ഒറ്റ ഒരാളാണ് ഈ നാട്ടിലെ എല്ലാ കരാറുകളിലും അഴിമതി കൃത്യമായി കണ്ടുപിടിക്കുന്നത്. കെ ഫോണിലെ അഴിമതി കണ്ടുപിടിച്ചു 2019-ലാണല്ലോ, 2024-ലാണ് പരാതി കൊടുത്തത്. എന്ന് വെച്ചാൽ അന്നേരം അതിനൊരു ഗുമ്മുണ്ടാവില്ല. അപ്പം 4-5 കൊല്ലം പത്രസമ്മേളനം നടത്തി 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 ഇങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരും, എന്നിട്ട് പരാതി കൊടുക്കും. അങ്ങനെയല്ല നമ്മളെപ്പോഴും ചെയ്യൽ. സതീശേട്ടനും അങ്ങനെയാണ് ചെയ്തത്. കെ ഫോണിലൊരു പരാതി 2019 കരാറിൽ 2024-ലാണ് പരാതി കൊടുത്തത്. 2024-ൽ പരാതി കൊടുക്കാൻ പറ്റൂലേ? 2019-ലുള്ള കരാറിന് 2024-ൽ പരാതി കൊടുക്കാൻ പറ്റൂലേ? കോടതി എന്തെന്നാ കോടതി എന്നിട്ട് സതീശേട്ടൻ്റെ പരാതി എടുത്തിട്ട് കൊട്ടയിലിട്ടോന്ന്, ഇതൊന്നും സ്വീകരിക്കാൻ പറ്റില്ല വിട്ടോ എന്ന് പറഞ്ഞു പോലും. സതീശേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു അഴിമതി ഉണ്ട്. അപ്പോൾ കോടതി പറഞ്ഞു എന്തഴിമതി, ഇതിൽ ഫുൾ അഴിമതിയാണ്, എന്താന്ന് പറയാൻ പറഞ്ഞു. അല്ല CAG പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. CAG പറഞ്ഞത് ഇവിടെ പറയണ്ടല്ലോ, CAG റിപ്പോർട്ടിലുണ്ടല്ലോ, അതന്നെ അഴിമതി പറഞ്ഞു. തെളിവ് എന്തെങ്കിലും ഉണ്ടോ പറഞ്ഞു. അല്ല CAG ഇനി അഴിമതിൻ്റെ തെളിവ് വരുമ്പോൾ അത് ഞാൻ കൊണ്ടുതരാം, എന്നാൽ പിന്നെ അന്നേരം കൊണ്ടാന്ന് പറഞ്ഞു. എന്തിനാ ഇത്ര വൈകിയെന്ന് ചോദിച്ചു. അല്ല CAG report വരാൻ വൈകിയതുകൊണ്ടാണ്. CAG എന്തോ പിന്നെ പാർട്ടി പണിയാണെന്നൊക്കെ പറഞ്ഞ് ആ പിണറായി ഈസ്റ്റുകളൊക്കെ കൂടിയിട്ട് പരിഹസിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെയാണോ CAG? CAG നമ്മളെ സ്വന്തം CAG അല്ലേ? ആ CAG report അല്ലേ അവിടെ കൊടുത്തത്? അതിൻ്റെ കോപ്പി അപ്പം തന്നെ സതീശേട്ടൻ അവിടെ എത്തിച്ചു. CAG report വന്ന് ആ കോപ്പി ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടാണ് കോടതി കൊടുത്തത്. അതിലപ്പുറം എന്ത് തെളിവുണ്ട്? കോടതി പറഞ്ഞ അതല്ല തെളിവ്, വേറെ തെളിവ് വേണമെന്ന്. സതീശേട്ടൻ അവസാനം തെളിവിന് വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യും? സതീശേട്ടനോട് തെളിവും കൊണ്ടുവന്നാൽ വിട്ടോ എന്ന് പറഞ്ഞത്രേ. സതീശേട്ടൻ പെട്ടെന്നൊരു ഓട്ടോറിക്ഷ കിട്ടി അതിൽ കയറിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അധികം കോടതിയിൽ നിൽക്കാൻ പറ്റില്ല, എന്താണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സതീശേട്ടൻ്റെ ഒരു വിധി 2019-ലെ സംഭവത്തിന് 2024-ല് കേസ് കൊടുത്തൂടെ? ഇതെന്താ പരിപാടി? നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ കേസ് കൊടുക്കുന്നില്ലേ? സതീശേട്ടനോട് വന്നിട്ട് കോടതി പറയുന്നു വിട്ടോന്ന്. ഇനി എന്തപ്പം എന്താ നമ്മൾ ചെയ്യുക? ഒരു മിനിറ്റ്. ഹലോ, ആ അല്ലടോ, നമ്മളെന്ത് ചെയ്യുക ഇനി? സതീശേട്ടൻ ഇനി എന്ത് ചെയ്യും? നമുക്കൊരു വഴിയെടുത്താലോ? ജഡ്ജി CPM-കാരനാന്ന് പറഞ്ഞാലോ? അങ്ങനെ പറയലുണ്ടല്ലോ ചില ആൾ. അതുപോലെ നമുക്ക് പറഞ്ഞാലോ? നേരത്തെ നമ്മൾ പല കാര്യത്തിലും പറഞ്ഞിട്ടുണ്ടല്ലോ, പാമോലിൻ ഉമ്മൻചാണ്ടിൻ്റെ കാലത്തൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ പറഞ്ഞാലോ? വേണ്ടേ? നിൽക്കൂലേ? ഇല്ലേ? ഒരു തെളിവില്ല. അല്ല ഉണ്ട്, സതീശേട്ടൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ടല്ലോ, CAGൻ്റെ ഫോട്ടോസ്റ്റാറ്റ്, അത് വെച്ചിട്ട് നമുക്ക് പറഞ്ഞാലോ? അത് പറയാം, അത് നല്ല പരിപാടിയായിരിക്കും കേട്ടോ. ആ അങ്ങനെയും പറഞ്ഞാ നമ്മൾ പൊതു താല്പര്യമല്ലേ, പബ്ലിക് ഇൻട്രസ്റ്റ് അല്ലേ സതീശേട്ടന്? സതീശേട്ടൻ്റെ ഉദ്ദേശശുദ്ധിനെ നിങ്ങൾക്കറിയില്ലേ? എന്താ ചെയ്യുക എൻ്റെ സതീശേട്ടാ? സതീശേട്ടന് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്ന് കോടതി പറഞ്ഞു. സതീശേട്ടന് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ഉണ്ടോ? അങ്ങനെ ഒരിക്കലുമില്ല സതീശേട്ടന്. സതീശേട്ടൻ ഓരോ ദിവസവും പത്രസമ്മേളനത്തിൽ എന്തെല്ലാം തെളിവാണ് കൊണ്ടുവരുന്നത്. മുഖ്യമന്ത്രിൻ്റെ തെളിവ് കൊണ്ടുവന്നില്ലേ? മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് കൊണ്ടുവന്നില്ലേ? മുഖ്യമന്ത്രിയുടെ മകൻ്റെ ഭാര്യയുടെ ഏതോ അച്ഛൻ്റെ കമ്പനിയോ എന്തോ ഒക്കെ കൊണ്ടുവന്നില്ലേ? എന്നിട്ട് അതൊക്കെ തെളിയിച്ചില്ലേ? തെളിയിച്ചില്ലേ? അല്ല, തെളിയിക്കാനുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പോരെ? ഇതെല്ലാം അല്ലാണ്ട് എൻ്റെ സതീശേട്ടൻ പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ഫോട്ടോസ്റ്റാറ്റുകളാണ് നമ്മുടെ തെളിവ്. ഫോട്ടോസ്റ്റാറ്റുകൾ, അതുപോലെ തന്നെ മറ്റ് പ്രസ്താവനകൾ, അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മുടെ തെളിവ്. അതാണ് നമ്മൾ കോടതിയിൽ കൊണ്ടുപോയത്. എന്നിട്ട് സതീശേട്ടനെ ആരും സ്വീകരിക്കുന്നില്ലല്ലോ. അപ്പോൾ മിനിമം ഫയലിൽ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ അത് ആലോചിച്ചിട്ട് തള്ളിയാൽ പോരെ? ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ലോക്സഭ വരെങ്കിലും നിന്നേനല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ.
എടുക്കുന്നില്ല. അല്ലടോ, നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യുക? അതെയാ, ആ അത് മെയിലാ. ആ നമുക്കതിൽ പിടിക്കാം, എക്സാലോജിക്. അത് പക്ഷേ മാത്യു കുഴൽനാടൻ അതിൻ്റെ ക്രെഡിറ്റൊക്കെ കൊണ്ടുപോകും. നമ്മളെന്ത് ചെയ്യും? കുഴൽനാടൻ്റെ പ്രസ് മീറ്റിന് തൊട്ട് മുന്നേ വിളിക്കാം. ആ അത് നമുക്ക് അങ്ങനെ വിളിക്കാം. ഓക്കെ, അത് നമുക്ക് സതീശേട്ടനോട് പറയാം. ഓക്കെ, ഞാനത് പ്ലാൻ ചെയ്തിട്ട് പറയാം. ഓക്കെ, അത് നല്ല ഐഡിയ ആണ്, അത് ഗംഭീര ഐഡിയ ആണ്. എന്താണെന്നറിയാം, സതീശേട്ടൻ്റെ മുഴുവൻ ക്രെഡിറ്റും തിരിച്ചെടുക്കാനുള്ള പുതിയ പരിപാടിയാണ് എക്സാലോജിക്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനീൻ്റെ കേസില്ലേ, അത് നമ്മൾ പുതിയ അന്വേഷണം കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ആ അന്വേഷണം ഏപ്രിൽ മെയ് മാസത്തിലെ റിപ്പോർട്ട് സമർപ്പിക്കുള്ളൂ. അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വന്നിട്ട് ആ റിസൾട്ട് വരുന്നതിൻ്റെ ശേഷമുള്ള ദിവസമേ റിപ്പോർട്ട് സമർപ്പിക്കുള്ളൂ. അപ്പോൾ അതുവരെ സതീശേട്ടൻ അത് ഏറ്റെടുക്കും. മാത്യു കുഴൽനാടനാണ് ഒരു പാര. പക്ഷേ മാത്യു കുഴൽനാടൻ പ്രസ് മീറ്റ് വിളിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേത്തെ പ്രസ് മീറ്റ് സതീശേട്ടൻ വിളിച്ചാൽ പോരെ, അപ്പം ക്രെഡിറ്റും സതീശേട്ടന് കിട്ടും. ആ അത് ഗംഭീരമായിരിക്കും. അത് നമുക്ക് നല്ല ഐഡിയ ആണ്. അത് ഞാൻ ഒന്ന് പറയട്ടെ. എന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാം, സതീശേട്ടനോടെ അത് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറയാം. ആ എന്നാലും സതീശേട്ടൻ ഇനി ഇതിൻ്റെയും പബ്ലിസിറ്റി ഇൻട്രസ്റ്റാണെന്ന് പറയുക. പബ്ലിക് ഇൻട്രസ്റ്റിനാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ആ സ്പെല്ലിങ് മാറിപ്പോലെ കേട്ടോ. ആ എഴുതിയാ അല്ലടോ, അത് മാറ്റ്, വെട്ട് വെട്ട്. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് അല്ല, പബ്ലിക് ഇൻട്രസ്റ്റ്. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് കോടതി നമ്മളെ ചീത്ത പറഞ്ഞല്ലേ സതീശേട്ടനാ. ആ പബ്ലിക് ഇൻട്രസ്റ്റാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതെ, എന്നാലും നമ്മളെ സതീശേട്ടന് കഷ്ടക്കാരിയായി പോയല്ലപ്പാ. അതെ, എന്തെന്നാ ചെയ്യുക? പബ്ലിസിറ്റി ഇൻട്രസ്റ്റ്, പാർട്ടിക്കാർ വരെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയാൻ തുടങ്ങി. കോടതി എന്ത് പണിയെടുത്ത്? പബ്ലിക് ഇൻട്രസ്റ്റ് അല്ലേ, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞ് സതീശേട്ടൻ്റെ ലക്ഷ്യബോധത്തെ മുഴുവൻ അസ്ത്രപ്രജ്ഞനാക്കിയല്ലേ സതീശേട്ടനെ. ഇനി എന്ത് ചെയ്യും എൻ്റെ സതീശേട്ടാ? K phone publicity interest, ഈ ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ട് തീർക്കും സതീശേട്ടൻ്റെ വിഷമം.